അപ്പോൾ കടൽ ഇല്ലെങ്കിലും കായലില്ലെങ്കിലും ഒക്കെ നിലമ്പൂരിൻ്റെ ഒരു സാന്നിധ്യം കടലിലുണ്ട് എന്നതാണ് ഇവിടെ വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം മീൻ പിടിക്കാൻ വേണ്ടി കടലിലേക്ക് പോകുന്ന ബോട്ടുകളൊക്കെ നിർമ്മിക്കുന്നത് നമ്മുടെ നിലമ്പൂരിനടുത്തുള്ള ഈ തെക്കുംപാടത്തെ വണ്ടൂർ പഞ്ചായത്തിലെ കാപ്പിൽ തെക്കുംപാടത്തെ ഈ ഒരു പ്രദേശത്ത് നിന്നാണ്. കടലിൻ്റെ കാണാപ്പുറങ്ങളിൽ മത്സ്യസമ്പത്ത് തേടിപ്പോകുന്ന ഫൈബർ ബോട്ടുകൾ നിർമ്മിച്ചെടുക്കുന്നത് കടലും കായലുമൊന്നുമില്ലാത്ത നിബിഡ വനത്തിൻ്റെ നാടായ നിലമ്പൂരിലാണ്. മമ്പാട് പഞ്ചായത്തിലെ കാട്ടുമുണ്ട തെക്കുംപാടത്തെ ഈ പണിശാലയിലാണ് ബോട്ടുകൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. നിലമ്പൂർ ചക്കാലക്കുത്ത് താമസിക്കുന്ന ബിനുവാണ് നിർമ്മാണ വിദഗ്ധൻ. കുടുംബപരമായി കൈമാറി കിട്ടിയതാണ് ബിനുവിന് ഈ അറിവ്. ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് മുൻപ് പരപ്പനങ്ങാടി തൂവൽ തീരത്താണ് ആദ്യമായി ബോട്ട് നിർമ്മാണശാല തുടങ്ങിയത്. ഇക്കാലയളവുകൾക്കിടയിൽ മത്സ്യത്തൊഴിലാളികൾക്കായി ആയിരത്തിലധികം ബോട്ടുകൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ടെന്ന് ബിനു പറയുന്നു.
കടപ്പുറത്ത് കൂടുതലും ചെറുവള്ളമൊക്കെ തൊഴിലാളികൾ തന്നെയാണ് അവരുടെ.
ആ ആ ആ അവരെങ്ങനെ കുറേ ആളുകൾ ചേർന്ന് വാങ്ങിയിട്ട് അങ്ങനെ.
അല്ല, ചെറുതൊക്കെ ആകുമ്പോൾ ഒന്ന് ഒരാൾ രണ്ടാൾ,
ആ ആ ഇവിടെ നമ്മൾ ഏറ്റവും വലിയ ബോട്ട് ഇവിടെ നിർമ്മിച്ചത് എത്ര?
വലിയ ബോട്ടൊക്കെ ആകുമ്പോൾ മുപ്പത്തഞ്ച് നാൽപ്പത്തി അഞ്ചടി.
നാൽപ്പത്തഞ്ചടി.
അത് ഇവിടെ നാട്ടിലേക്കുണ്ട്,
നാട്ടിക. ആ ആ തൃപ്രയാറടുത്ത്.
തൃപ്രയാർ.
ആ ആ ആ കഴിഞ്ഞ വർഷമാണ് ബോട്ട് നിർമ്മാണശാല കാട്ടുമുണ്ടയിലെ തെക്കുംപാടത്തേക്ക് മാറ്റിയത്. ഒരു വർഷം പിന്നിടുമ്പോൾ നൂറിലധികം ബോട്ടുകൾ ഇവിടെ നിന്നും കടലിൻ്റെ ഓളങ്ങൾ തൊട്ടറിയാൻ കയറ്റിപ്പോയിട്ടുണ്ട്. കടലിലെ നിരീക്ഷണത്തിനായി കോസ്റ്റ് ഗാർഡിനു വേണ്ടിയുള്ള മുപ്പത്തി അഞ്ചടി നീളമുള്ള ബോട്ടിൻ്റെ പണിപ്പുരയിലാണ് ബിനുവും തൊഴിലാളികളും ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്.
അഞ്ച് ജില്ലയ്ക്ക് റെസ്ക്യൂ ബോട്ട് ഇവിടുന്നാണ് കൊണ്ടുപോയത്, ഫിഷറീസിൻ്റെ പെട്രോളിംഗ് ബോട്ട്, കടൽ പെട്രോളിങ്ങിനുള്ള കാസർഗോഡ് ജില്ലയുടെ കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ.
ആ ഓ ശരി. ആ ആ ആ ആ ആ ആ ആ തീരദേശ സേനയ്ക്ക് വേണ്ടി അല്ലേ?
ആ ആ ഫിഷറി കോസ്റ്റൽ സ്റ്റേഷന് വേണ്ടി,
ആ ആ ആ
കടൽ പെട്രോളിങ്ങിന് വേണ്ടിയിട്ട്.
ആ ആ അതൊക്കെ ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ അതിപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ കൊടുത്തു. ഒന്ന് ലാസ്റ്റ് ഇപ്പോൾ ഒരു ഇപ്പോൾ ഈ കഴിഞ്ഞ മാസമാണ് കൊണ്ടുപോയത് അഴീക്കോടേക്ക്, തൃശ്ശൂർ അഴീക്കോട്.
ഓ ശരി. ആ ആ ആ ആ ആ പഴയ കാലത്ത് ആഞ്ഞിലി മരം കൊണ്ടുണ്ടാക്കിയ കെട്ടുവള്ളങ്ങളാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ ഫൈബർ ബോട്ടുകളാണ് മത്സ്യബന്ധനത്തിനായി ഉപയോഗിക്കുന്നത്. പ്രത്യേകതരം കൂട്ടുകൾ ചേർത്താണ് മോൾഡിൽ ഇവ വാർത്തെടുക്കുന്നത്. വശങ്ങളിൽ മരം കൊണ്ട് ഘടിപ്പിച്ച് ഉറപ്പിക്കും. മോട്ടോർ ഇല്ലാതെ ബോട്ട് മാത്രം നിർമ്മിക്കാൻ ചുരുങ്ങിയത് രണ്ടര ലക്ഷം രൂപ ചിലവ് വരുന്നുണ്ട്. കായൽ പ്രദേശങ്ങളിൽ ഉപയോഗിക്കുന്നതിനായി ചെറിയ വള്ളങ്ങളും ബിനുവിൻ്റെ പണിശാലയിൽ നിർമ്മിക്കുന്നുണ്ട്. കേരളത്തിലെ കാസർകോട് മുതൽ കന്യാകുമാരി വരെയുള്ള തീരപ്രദേശങ്ങളിൽ ബിനു നിർമ്മിച്ചു നൽകിയ ബോട്ടുകൾ ഇന്നും ഉപയോഗിക്കുന്നവരുണ്ട്. എവിടേക്കൊക്കെ കൊടുക്കാറുണ്ട്?
കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, കണ്ണൂർ, കാസർഗോഡ് വരെ പോകും.
ആ ആ അത് ശരി. ആ ആ
തെക്കോട്ട് തൃശ്ശൂർ വരെ.
ആ ഇത് തൊഴിലാളികൾ അത് ഇത് വാങ്ങുന്ന മുതലാളിമാരുണ്ടാവും അല്ലേ? ബോട്ടിന് ഓണർമാർ.
ഇല്ല, തൊഴിൽ കടപ്പുറത്ത് കൂടുതലും ചെറുവള്ളമൊക്കെ തൊഴിലാളികൾ തന്നെയാണ് അവരുടെ.
ആ ആ ആ അവരെങ്ങനെ കുറേ ആളുകൾ ചേർന്ന് വാങ്ങിയിട്ട് അങ്ങനെ.
അല്ല, ചെറുതൊക്കെ ആകുമ്പോൾ ഒന്ന് ഒരാൾ രണ്ടാൾ
ആ ആ സാധാരണയേക്കാൾ ഫൈബർ ബോട്ടുകൾക്ക് പരിക്ക് പൊതുവെ കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് മത്സ്യത്തൊഴിലാളികൾ ഫൈബർ ബോട്ടുകളിലേക്ക് മാറി ചിന്തിക്കുന്നതും. പന്ത്രണ്ട് വർഷം വരെയാണ് ബോട്ടിന് ഫിറ്റ്നസ് അനുവദിച്ചു നൽകുന്നത്. എന്നാൽ ഇരുപത് വർഷം കഴിഞ്ഞാലും യാതൊരു തകരാറുകളും സംഭവിക്കുന്നില്ലെന്നതാണ് ബിനു പറയുന്നത്. ഈ ബോട്ടുകളൊക്കെ എന്തെങ്കിലും അപകട സാധ്യതകളുണ്ടോ അതിന്?
ആ ഇടിച്ചൊക്കെ ഉള്ള നല്ല ഇതുണ്ടാവുള്ളൂ, അല്ലാതെ ഇല്ല.
അത്രയേ ഉള്ളൂ. വെള്ളത്തിൽ അങ്ങനത്തെ മറയുന്ന അങ്ങ
പണ്ടത്തെ പോലെ മല വുഡിൻ്റെ അത് കംപ്ലൈൻറ്റ് വരുന്ന പോലെ ഇതിന് ഫൈബർ ഗ്ലാസിന് ഇത് നശിക്കുന്നില്ല ഒരിക്കലും.
നശിക്കില്ല.
എന്ത് ഏത് രീതിയിൽ ഇത് ഇതായാലും നമുക്ക് പാച്ച് പെട്ടെന്ന് പാച്ച് വർക്ക് ചെയ്തെടുക്കാം, കംപ്ലൈൻറ്റ് തീർത്തെടുക്കാം.
ഇതിന് ഹോളൊന്നും വരാനുള്ള സാധ്യതയില്ല.
ഇല്ല, അങ്ങനല്ല. പിന്നെ എവിടെയെങ്കിലൊക്കെ കല്ലിലൊക്കെ ഇടിച്ചാൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാം. മറ്റേ വുഡുമാതിരി ഒരുപാട് ടൈം എടുക്കേണ്ട ആവശ്യമില്ല.
ഓ ആ ആ പ്രശ്നം പെട്ടെന്ന് തന്നെ അത്
അപ്പോൾ രണ്ടായിട്ട് മുറിഞ്ഞാലും നമുക്ക് ജോയിൻ ചെയ്യാം.
ജോയിൻ ചെയ്യാൻ പറ്റും. കരുത്തുള്ള ബോട്ടുകൾ കടലിൻ്റെ പരപ്പുകളിൽ വേഗത്തിൽ കുതിക്കുമ്പോൾ ബിനുവിലൂടെ ബോട്ട് നിർമ്മാണത്തിലെ നിലമ്പൂർ പെരുമയാണ് രൂപപ്പെട്ടു വരുന്നത്.
അപ്പോൾ ഇതാണ് ആ, നിലമ്പൂരിൽ നിന്നാണ് ആ, നമ്മുടെ കടലോരങ്ങളിൽ അല്ലെങ്കിൽ ആ, കടലുകളിൽ മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന ബോട്ടുകളിൽ വലിയൊരു ഭാഗം നിർമ്മിക്കുന്നത് എന്ന അറിവാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഒരുപക്ഷെ ഇത് നമ്മൾ ആർക്കും ആ, ഈ അറിവ് ഇതുവരെ ഉണ്ടായിരുന്നിരിക്കില്ല. എന്തായാലും ഇതൊരു ആ, നമ്മളെ സംബന്ധിച്ച് ഒരു വ്യത്യസ്തമായ കാഴ്ച തന്നെയാണ്. തീരദേശങ്ങളിൽ മാത്രമാണ് നമ്മൾ ബോട്ടുകൾ കണ്ടിട്ടുള്ളത്, അല്ലെങ്കിൽ കടലുകളിൽ ബോട്ടുകൾ ഇങ്ങനെ മീൻ പിടിക്കാൻ പോകുന്നതൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതെങ്ങനെ നിർമ്മിക്കുന്നു ആ, എന്നതിൻ്റെ ഒരു വിവരണവും കാര്യങ്ങളുമൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ഇതിൻ്റെ ആ, ബിനുവേട്ടൻ നമ്മളോട് സംസാരിച്ചത്. തീർച്ചയായിട്ടും ആ, നിലമ്പൂരുകാർക്ക് ഇത് ഒരു വ്യത്യസ്തമായ കാഴ്ച തന്നെയാണ്.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Thekku Museum, Nilambur.